കണ്ണനെ കൺകുളിർക്കെ തൊഴുത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് അനുഗ്രഹം നൽകിയാണ് മോദി മടങ്ങിയത്.
മോദിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്ര നഗരിയിൽ ഒരുക്കിയിരുന്നത്. രാവിലെ ഏഴ് മുപ്പതിനാണ് പ്രധാനമന്ത്രി ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപാഡിൽ ഇറങ്ങിയത്. ഏഴ് നാൽപ്പത്തിരണ്ടിന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലെത്തി മുണ്ടും മേൽമുണ്ടും ധരിച്ച് എട്ട് മണിയോടെ ക്ഷേത്രത്തിലെത്തി. നെയ്യും താമരപ്പൂവും സോപാനപ്പടിയിൽ സമർപ്പിച്ച് ഗുരുവായൂരപ്പനെയും ഉപദേവതകളെയും തൊഴുത് പതിനേഴ് മിനിറ്റ് ക്ഷേത്രത്തിൽ ചെലവഴിച്ചു. തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് ഭഗവത് പ്രസാദം നൽകി. Devaswom chairman doctor V K Vijayan, administrator K P Vinayan എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ദർശനത്തിനുശേഷം ശ്രീവത്സത്തിലെത്തി കുർത്ത ധരിച്ച് എട്ട് മുപ്പത്തിനാലിന് വീണ്ടും ക്ഷേത്രനടയിലെത്തി. സുരേഷ് ഗോപിയുടെ മകൾക്കും മരുമകനും മോദി പൂമാലയെടുത്ത് നൽകി. വധൂവരന്മാരെ ആശീർവദിച്ച ശേഷം മണ്ഡപത്തിൽ നിന്നും ഇറങ്ങി നേരത്തെ വിവാഹം കഴിഞ്ഞ നവദമ്പതികളെയും ആശീർവദിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, പാർവതി, ദിലീപ്, ബിജു മേനോൻ തുടങ്ങി താരങ്ങളോടൊപ്പം അല്പനേരം ചെലവഴിച്ച് എട്ട് അമ്പത്തൊന്നിന് വീണ്ടും ശ്രീവത്സത്തിലെത്തി ഒമ്പത് പത്തിന് കാർമാർഗം ഹെലിപാഡിലേക്ക് യാത്രയായി. C C T V news, Guruvayur.